ഹായ്, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ല തണുപ്പ്, മഞ്ഞ് കുറവുണ്ട്, പക്ഷെ നല്ല തണുപ്പ്. ശുഭദിനം ആശംസിക്കുന്നു. കൊച്ചുങ്ങളൊക്കെ സ്കൂളുകളിൽ ഓ ഒരു ബസ് അങ്ങോട്ടും ഒരു ബസ് ഇങ്ങോട്ടും. International school. ഓ, നല്ല ശുഭദിനം. Bye bye, okay, see you. തത്ത വിളിച്ചുകൊണ്ട് പോകുന്നു. സ്വർണ്ണ പ്ലെയിൻ പോണു. ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം സൂര്യനെ കാണുകയാണ്. കണ്ടാ, സൂര്യൻ അങ്ങനെ ഉദിച്ചു വരുന്നു. ഉയർന്നുയർന്ന് വരുന്നതേ ഉള്ളൂ. വേണ്ട, നല്ല സൂപ്പർ തണുപ്പ്. മഞ്ഞ് കുറവുണ്ട് കേട്ടോ, നല്ല മഞ്ഞ് നല്ല കുറവുണ്ട്, പക്ഷെ തണുപ്പ് നല്ല തണുപ്പ്. ഓ, കൈയൊക്കെ അങ്ങ് തണുത്ത് വരുന്നങ്ങ്, വിരലുകളൊക്കെ അങ്ങ് തണുക്കുന്നു. അപ്പം എല്ലാവർക്കും ശുഭദിനം. ഇന്ന് സൂര്യനുണ്ട് എന്തായാലും. അവ അങ്ങ് ബാക്കിലോട്ട് സൂര്യൻ വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ശുഭദിനാശംസകൾ. രാവിലെ കാപ്പിക്ക് ഇഡ്ഡലി, ബീൻസ് കറി. നമ്മളെ നാട്ടിലെ അരി കിട്ടാൻ പാടാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഓൺലൈനിൽ വരുത്തും. ഇവിടെ ഇന്നലെ ഞാൻ കടയിൽ ചെന്നപ്പോൾ നമ്മളെ ജയ അരി പോലെ തോന്നി, അങ്ങനെ മേടിച്ചുകൊണ്ട്. ജയ അരിയല്ല, വേറെ എന്തോ അരിയാണ്. അപ്പോൾ അത് ധാരാ ചോറ് വെച്ച് വെച്ചേക്കുന്നു. രസം രാവിലെ തിളയ്ക്കുന്നു. രാവിലെ തോരൻ വെക്കണം. ഇവിടുത്തെ ക്യാരറ്റാണ് കേട്ടോ. മറ്റേ ക്യാരറ്റ് വല്ലപ്പോഴൊക്കെ കിട്ടും നമുക്ക്, നമ്മുടെ നാട്ടിലെ ക്യാരറ്റ്. എല്ലാം കൂടെ വെച്ചൊരു തോരൻ. പിന്നെ പതുക്കെ പതുക്കെ ജോലികളൊക്കെ ഒതുക്കട്ടെ. 8:30 ആളുകൾക്ക് ഇറങ്ങണം. Hi, good morning. രാവിലെ ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കാണാം. ഇത് ഇഡ്ഡലി, ബദാം പരിപ്പ്, ഇത് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഗ്രീൻ പീസാണ്. പിന്നെ ഈ കറി ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഞാൻ ഈ ചാനലിൽ കൊടുത്തിരിക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചിക്കൻ പോലെ ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോഴെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ലോ, അപ്പം ഇനി ഞാൻ കഴിക്കട്ടെ. Bye bye, okay, see you. എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. മാസ്ക് എടുക്കാൻ മറന്നു കേട്ടോ, ഇസ്കോണിലോട്ട് പോകുന്നു. അപ്പോൾ അതാ ഇങ്ങനെ ഒരു പരിപാടി ചെയ്ത് വെച്ച്. അപ്പോൾ okay, bye bye, see you.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama.
Sri Lanka. Singha Parito Singha Singha Ito Singha Parito Singha Yato yato yami tato Singha Yato yato yami tato Singha. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Krishna Hare Krishna.
ദൈവം ഭഗവാനെ, അങ്ങനെ ഈ ദിവസവും കഴിഞ്ഞു. അങ്ങനെ ഇസ്കോണിൽ വന്നു, കൃഷ്ണനെ കണ്ട് തൊഴുതു. ഇന്നെനിക്കൊരു മിഠായിയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇസ്കോണിൽ നിൽക്കുകയാണ്. ഇതിന്റെ ബാക്കിലേക്കാണ് Iskcon. ഞാൻ പാർക്കിൽ വന്ന് നിൽക്കുകയാണേ. ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്ന കേട്ടാ. ഊഞ്ഞാലിലൊന്നും ആരുമില്ല. ഇന്നലെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പിന്നെ അവരുമായിട്ടൊക്കെ സംസാരിച്ച് ഊഞ്ഞാലിരുന്ന് തന്നെ സംസാരിച്ച് കേട്ടാ. ഇപ്പോൾ ഇവിടെയൊക്കെ വന്നിരുന്ന് ആൾക്കാരൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നു. ഒരു ദിവസം ഞാനും വന്നിരുന്ന് ഭക്ഷണം കഴിച്ചു. അങ്ങനെ എനിക്ക് പേടിയായിരുന്നു, കുരങ്ങ് വന്ന് ചിലപ്പോൾ പൊക്കിക്കൊണ്ട് പൂക്കളെ നമ്മളെ കൂടെ ഭക്ഷണം കൊണ്ടുപോകുന്ന കുഴപ്പമില്ല, ശല്യം ചെയ്യുമെന്ന്. ഒരു കൊച്ചുതാ വണ്ടിയൊക്കെ ഉരുട്ടി നിൽക്കുന്നു. ഹായ് ഹായ്, ഓടുന്നത്. ഹായ്. ആ കുത്ത കുത്ത. കണ്ട ആൾക്കാരൊക്കെ വന്നിട്ട് ഉറങ്ങുന്നു, തണുപ്പ് കാരണം വന്നിട്ട് ഉറങ്ങുന്നു. നമുക്കിവിടെ ഊഞ്ഞാലിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഊഞ്ഞാൽ ഇപ്പോഴും ബലത്തോടെ ഇരിക്കുന്നു അല്ലേ. ഞാൻ വിചാരിച്ചു ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ ചിലപ്പോൾ ഊഞ്ഞാലിവിടെ കാണൂലെന്ന്. ഒന്ന് രണ്ട് ഒരൈറ്റം ഒടിഞ്ഞു കിടക്കുന്നു കേട്ടാ. പിന്നെ ഈ മറ്റേ ഞങ്ങളടുത്തൊരു പാർക്കുണ്ട്, പക്ഷെ അവിടെ ഊഞ്ഞാലില്ല. ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, അത് ഒടിഞ്ഞു പോയി. ഇവിടെ ഇപ്പം എന്തായാലും ഊഞ്ഞാലിന് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ ഒടിയത്തക്കൊണ്ടൊന്നും ഊഞ്ഞാലായില്ല. വലിയ പാർക്കാണ് കേട്ടോ. ദേ ഊഞ്ഞാലിലാടണം പാടിടേണം. ഓ, കഴിഞ്ഞ ഞായറാഴ്ച ഭയങ്കര ഇവിടെ മഞ്ഞെന്ന് പറഞ്ഞാൽ വെറും മഞ്ഞല്ല, ഡസ്റ്റാണ് ഇവിടെ, പൊടിയാണ്. ഈ പൊടിയുടെ കൂടെ മഞ്ഞും കൂടെ അങ്ങ് അപ്പോൾ ഭയങ്കര പേടിപ്പെടുത്തുന്ന രീതിയിൽ മഞ്ഞായിരുന്നു. ഭയങ്കരമായിട്ട് നമുക്കൊന്നും കാണാൻ വയ്യാത്ത രീതിയിലെ മഞ്ഞായിരുന്നു കേട്ടോ കഴിഞ്ഞ ഞായറാഴ്ച. പക്ഷെ ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട്. ഒരു മണിക്കൂർ പുറത്തൊരു യാത്രയുണ്ട്. ഇന്നിപ്പോൾ ഞാൻ മാസ്ക് എടുത്തുകൊണ്ട് വന്നില്ല. മാസ്ക് ഇല്ലാതെയാണ് ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കേട്ടാ. നല്ല പൊടിയുണ്ട്. വണ്ടിയൊക്കെ പോകുമ്പോഴങ്ങ് ഭയങ്കര പൊടിയാണ്. അപ്പോൾ ഈ മാസ്ക് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പൊടി എത്രയും നമ്മളിങ്ങനെ പിടിച്ച് ഉള്ളിലേക്ക് കയറ്റും. കുറച്ച് സമയം ഞാൻ എൻ്റെ ചുരിദാറിൻ്റെ ദുപ്പട്ട വെച്ചിങ്ങനെ മറച്ച് പിടിച്ചിരുന്നു. എന്നാലും ഒരു രസം. ഓ, പ്രാവുകൾ കൂട്ടത്തോടെ പറന്നു പോകുന്നു. ഓർമ്മകളോടെ കളിക്കുവാനെത്തുന്നു. ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിരുന്ന് ആടുകയും പാടുകയും ചെയ്യുമ്പോഴും കേരളം മിസ് ചെയ്യുന്നു, വീട് മിസ് ചെയ്യുന്നു, എല്ലാവരെയും മിസ് ചെയ്യുന്നു. ഇവിടെ നല്ല പന നിൽക്കുന്നുണ്ടോ. പണ്ടൊക്കെ ഓണത്തിനൊക്കെ കുഞ്ഞായിരുന്നു. കുഞ്ഞെന്ന് വെച്ചാൽ തീരെ കൊച്ചല്ല, ഇത്തിരിയൊക്കെ അറിവൊക്കെ ആയതിന് ശേഷമൊക്കെ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ഓടിയങ്ങു അടുത്തിരിക്കുന്നു ഒരാളാന്ന് ആട്ടിയങ്ങൾ ആലാത്തൂഞ്ഞാലിൽ അങ്ങ് ആട്ടിയങ്ങ് വിടുമ്പോൾ അങ്ങ് മരത്തെ അങ്ങ് മരമൊക്കെ വെക്കണമെങ്കിൽ അതിലൊക്കെ ചെന്ന് പിടിക്കാനൊക്കെയുള്ള ആ ഒരു ഉത്സാഹങ്ങൾ. ഓർമ്മകളോടെ കളിക്കുവാനെത്തുന്നു. ഞാനിവിടെ ഒരു മലക്കറിക്കടയിൽ വന്ന് നിൽക്കുകയാണ്. എന്നും വരുന്ന കടയില്ല, ഇന്ന് വേറൊരു കടയിൽ വന്നത്. മലക്കറി കാണിച്ചു തരാം. ഇത് തക്കാളി, ക്യാരറ്റ്. നമ്മളെ നാട്ടിലുള്ള ക്യാരറ്റ് അല്ല കേട്ടോ, അത്ര നല്ല നീളമുള്ള കളറും വ്യത്യാസമുണ്ട്. കണ്ടാ കത്തിരിക്ക, തടിയും കത്തിരിക്ക.
ബ്രക്കോളിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ബ്രക്കോളി, ക്യാപ്സിക്കം പല കളറുണ്ട്, പച്ച, മഞ്ഞ, ചുമപ്പ്, കത്തിരിക്ക, ഈ കോളിഫ്ലവർ, അതിനെ കുമിള്, കോളിഫ്ലവർ, നാരങ്ങ, ഇഞ്ചി. പ്രൈസ് കിത്തന? Total price?
60 रुपए किलो।
ആ.
60 रुपए kilo.
Total?
Total 250.
250. അങ്ങനെ 250 രൂപയ്ക്ക് മലക്കറി എല്ലാം കൂടെ വാങ്ങിച്ചേട്ടാ. 250 രൂപയായി. പൈസ കൊടുക്കട്ടെ ഇനി ഫോൺ പേ. നാം ക്യാ ഹൈ? നാം ക്യാ ഹൈ?
Rajat, Rajat.
ആ.
Rajat, Rajat.
Rajas. I am from Kerala. Okay, thank you, bye bye. Hi, അങ്ങനെ Iskcon ഇലൊക്കെ പോയിട്ട് വന്ന് ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി. അപ്പം എന്നെ ഭക്ഷണമൊക്കെ കഴിച്ചോ? അപ്പം ഇനിയിപ്പം ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. Bye bye, okay, see you. ആ, എല്ലാവർക്കും നേരത്തെ ഗുഡ് നൈറ്റ്. ഇവിടെ പുറത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു മോളിൽ വന്നിരിക്കുന്നു കേട്ടോ. Okay, bye bye, see you.